എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് പുകവലി നിർത്താൻ സാധിക്കുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ പുകവലി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള 5 ഈസി സ്റ്റെപ്സ് ആണ് ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ അഞ്ചാമത്തെ സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തേത്, നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രോസസ്സിനെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ടും ഒരു പ്ലാൻ ഉണ്ടാക്കുക. പല പ്രാവശ്യം നിങ്ങൾ സ്മോക്കിംഗ് നിർത്താൻ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുത്തിട്ട് ആ പ്രോസസ്സിനെ പ്ലാൻ ചെയ്യുക. രണ്ടാമത്തേത്, അണ്ടർസ്റ്റാൻഡ് the situation. നിങ്ങൾ ഏത് സന്ദർഭമാണോ കൂടുതലായിട്ട് സ്മോക്കിങ്ങിലേക്ക് എത്തിക്കുന്നത്, ആ സിറ്റുവേഷൻ നിങ്ങൾ പ്രോസസ്സ് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കി ആ സിറ്റുവേഷൻസിനെ മാക്സിമം നെക്സ്റ്റ് 1 or 2 വീക്സിലേക്ക് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. മൂന്നാമത്തേത്, ഫൈൻഡ് എ സപ്പോർട്ട്. നിങ്ങൾ പുകവലി നിർത്തുന്ന സമയത്ത് ഫാമിലിയുടെയോ ഫ്രണ്ട്സിൻ്റെയോ സപ്പോർട്ട് തേടുക. ഇനി ആ രീതിയിലൊന്നും നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആൻറ്റി സ്മോക്കിംഗ് സപ്പോർട്ടിംഗ് ഗ്രൂപ്പ്സ് ഇന്ന് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ അവൈലബിൾ ആണ്. ആ ഗ്രൂപ്പുകളിൽ ഏതെങ്കിലും ചേർന്ന് അവരുമായിട്ട് സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. നാലാമത്തേത്, സ്റ്റേ കമ്മിറ്റഡ്. നിങ്ങൾ ചെയ്യുന്ന പ്രോസസ്സുമായിട്ട് കംപ്ലീറ്റ്ലി കമ്മിറ്റഡ് ആയിരിക്കാൻ ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രോസസ്സിൻ്റെ ടൈമിൽ റിലാക്സേഷൻ തെറാപ്പീസ് ആയിട്ടുള്ള യോഗ, മെഡിറ്റേഷൻ, ബ്രീത്തിങ് ടെക്നിക്സ് ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അഞ്ചാമത്തേതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. അതിൽ തന്നെ നമുക്ക് 4 വിഭാഗമായിട്ട് കാറ്റഗറൈസ് ചെയ്യാം. ഒന്നാമത്തേത് കോൾഡ് ടർക്കി. അതായത് വളരെ വളരെ ചുരുക്ക സമയം സ്മോക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ സഡൻ ആയിട്ട് തന്നെ അദ്ദേഹത്തിന് ഈ പ്രോസസ്സ് പ്ലാൻ ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തേത് ഗ്രാജുവൽ റിഡക്ഷൻ. ഗ്രാജുവൽ റിഡക്ഷൻ എന്ന് പറയുമ്പോൾ 10 സിഗരറ്റ് വലിക്കുന്ന ഒരാൾക്ക് രണ്ടാഴ്ചയോ അല്ല ഒരാഴ്ചയോ പ്രോസസ്സ് പ്ലാൻ ചെയ്ത് 10, 8, 7, 6, 5 എന്നുള്ള രീതിയിൽ ഗ്രാജുവലി റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവന്ന് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തേത് നിക്കോട്ടിൻ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി. അതായത് ചെറിയ രീതിയിൽ നിക്കോട്ടിൻ നമ്മുടെ ബോഡിയിലേക്ക് കൊടുത്ത്, അത് പാച്ചുകളായിട്ടോ ടാബ്ലറ്റുകളായിട്ടോ ചൂയിങ്ങമായിട്ടോ ഒക്കെ നമുക്ക് മാർക്കറ്റിൽ ഈസിലി അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്തുകൊണ്ട് ഗ്രാജുവലി പതുക്കെ പതുക്കെ നമ്മുടെ നിക്കോട്ടിൻ്റെ അളവ് ശരീരത്തിൽ കുറച്ച് കൊണ്ടുവരുന്നത്. നാലാമത്തേത് നമ്മളൊരു ഫിസിഷ്യനെ കണ്ട് അകത്തേക്ക് ഇൻടേക്ക് ഓറൽ മെഡിക്കേഷൻ എടുത്തുകൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. എപ്പോഴും പുകവലി നിർത്തുന്ന സമയത്ത് നമ്മൾ ആ ഒരു കംപ്ലീറ്റ് പ്രോസസ്സിൽ കമ്മിറ്റഡ് ആയിരിക്കാനും ആ കമ്മിറ്റഡ് ആവുന്നതിനെ ഓരോ ദിവസവും നമ്മളെ തന്നെ റിവാർഡ് ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പറയുന്ന എല്ലാ പ്രോസസ്സും ചെയ്തിട്ടും നിങ്ങൾക്ക് സ്വയമായി പുകവലി നിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. We are here to help you.